സുഭാഷ് ആദ്യം ഇവിടെ വരുമ്പോൾ ശരീരം മുഴുവൻ ചതവ് വന്ന ഒരു അവസ്ഥയിലായിരുന്നു. നമ്മളപ്പോൾ ക്ഷതത്തിന്, അതായത് ചതവിനുള്ള ചികിത്സ ആ ലോക്കലായിട്ടുള്ള ഒരു ഇഞ്ചുറിക്കുള്ള ട്രീറ്റ്മെൻറ്റുകളാണ് തുടങ്ങിയത്. ലോക്കലായിട്ടുള്ള മരുന്നുകൾ അപ്ലൈ ചെയ്യുകയും ആൾക്കൊരു നല്ല റെസ്റ്റ് കിട്ടുന്ന രീതിയിൽ ഉള്ളിലേക്കുള്ള മരുന്നുകളും കൊടുത്തു. പിന്നെ ചില മരുന്നുകൾ ഒഴിച്ച് പാത്തിയിൽ, നമ്മൾ ട്രീറ്റ്മെൻറ്റ് നടത്തുന്ന പാത്തിയിൽ കിടന്നുകൊണ്ട് ആളുടെ ശരീരത്തിലേക്ക് മരുന്നുകൾ ഒഴിച്ചു കൊടുക്കുന്ന ചികിത്സാ രീതിയുണ്ട്, ധാര എന്ന് പറയും. അങ്ങനത്തെ ട്രീറ്റ്മെൻറ്റുകളും പിന്നെ എല്ലാവർക്കും അറിയാവുന്ന പോലെയുള്ള മരുന്നുകൾ, ഇലകൾ, മറ്റുള്ള കിഴികൾ, ഇലക്കിഴി, അങ്ങനെയുള്ള ചികിത്സ, പിന്നെ പുറമേ ഓയിൽ അപ്ലൈ ചെയ്തുള്ള ട്രീറ്റ്മെൻറ്റ്, അങ്ങനെ എല്ലാം കൊടുത്തൊരു ആൾ മാനസികമായും ഒരു വളരെ ഒരു സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള ഒരു സിറ്റുവേഷനിലായിരുന്നു. അപ്പോൾ അതിനെല്ലാം പറ്റുന്ന രീതിയിലുള്ള ചികിത്സകളാണ് കൊടുത്തത്. എൻ്റെ ഓർമ്മയിൽ സുഭാഷ് ഏകദേശം ഒരു രണ്ട് മാസത്തിൽ കൂടുതൽ കിടന്നിട്ടുണ്ടെന്നുള്ളതാണ്. വരുമ്പോൾ തീരെ ബുദ്ധിമുട്ടുള്ള എടുത്തുകൊണ്ട് വന്ന ഒരു അവസ്ഥയിലായിരുന്നു എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അതായത് അത്രയ്ക്ക് നടക്കുന്നതിന് ബുദ്ധിമുട്ടുള്ളൊരവസ്ഥയിലായിരുന്നു. പിന്നീട് ട്രീറ്റ്മെൻറ്റിന് ശേഷം ആൾക്ക് അത്യാവശ്യം സ്വന്തമായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ നടന്നു പോകാവുന്ന ഒരു അവസ്ഥയിലേക്ക് ചതവെല്ലാം മാറി അങ്ങനെ എത്തിച്ചേർന്നു എന്നുള്ളതൊരു ഓർമ്മയാണ് എനിക്കുള്ളത്. രോഗി ഡോക്ടറുടെ നിർദ്ദേശങ്ങൾ കൃത്യമായിട്ട് അനുസരിക്കുകയും മറ്റും ചെയ്യുകയും നമ്മൾ ഡോക്ടറിൽ പൂർണ്ണമായിട്ട് വിശ്വാസം അർപ്പിക്കുകയും ചെയ്യുകയാണെങ്കിൽ ചികിത്സ വളരെ എഫക്റ്റീവ് ആവും എന്നുള്ളൊരു ധാരണയാണ് ആയുർവേദം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. അതിന് പൂർണ്ണമായി യോജിക്കുന്ന രീതിയിലുള്ളൊരു പേഷ്യൻ്റ് തന്നെയായിരുന്നു സുഭാഷ്. പക്ഷെ ആദ്യം എൻ്റെ അടുത്ത് വരുമ്പോൾ ഒരു പേപ്പർ കട്ടിങ്ങുമായിട്ടാണ് വന്നത്. അപ്പോൾ അന്ന് ഒരു കുഴിയിലേക്ക് വീണതിൻ്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞത് ഒരു പത്ത് പതിനാറ് കൊല്ലം മുമ്പത്തെ കാര്യമല്ലേ, എനിക്ക് ചെറുതായിട്ടൊരു ഓർമ്മയുണ്ടായിരുന്നു. അപ്പോൾ അതായിരിക്കുമോ ഇതെന്നൊരു ചെറിയ സംശയം ഉണ്ടായിരുന്നു. ഈ സുഭാഷിൻ്റെ കഥ തന്നെ നമ്മളെ പഠിപ്പിക്കുന്ന എത്രയോ ഡീപ്പായിട്ടുള്ള ഇഞ്ചുറി ഉണ്ടായ ഒരു പേഷ്യൻ്റ് റിക്കവർ ചെയ്ത കഥയാണ് നമുക്ക് മനസ്സിലാവുന്നത്. അതുപോലെ എങ്ങനെയായാലും നമുക്കൊരു എമർജൻസി ട്രീറ്റ്മെൻറ്റിന് ശേഷവും പലവിധ ക്ഷതങ്ങളും ശരീരത്തിൽ അവശേഷിക്കുന്ന ധാരാളം പേഷ്യൻസ് ഉണ്ട്. നമ്മൾ ഈ നമ്മൾ ആക്സിഡൻറ്റ് വിക്ടിംസ് ആണെങ്കിലും പ്രായാധിക്യം ഉണ്ടാവുന്ന ഉണ്ടാവുന്ന ടിഷ്യൂ ഇഞ്ചുറികളാണെങ്കിലും അതിൻ്റെ ഒരു റിക്കവറി ട്രീറ്റ്മെൻറ്റ് സ്റ്റേജിൽ ആയുർവേദത്തിന് വളരെ വലിയ സ്കോപ്പാണുള്ളത്. അത് ആളുകൾ മനസ്സിലാക്കി വരുന്നുണ്ട്, അതിൻ്റെതായൊരു പ്രയോജനം ആളുകൾ എടുക്കുന്നുമുണ്ട്. ആയുർവേദ ചികിത്സ മിക്കവാറും ഒരു ലോങ് ടേം ട്രീറ്റ്മെൻ്റ് ആയിട്ട് വരികയാണ് പതിവ്.
ഓരോ ചികിത്സയും ചെയ്ത ശേഷം രോഗിക്ക് ആവശ്യമായ റെസ്റ്റ് കൊടുത്ത ശേഷമേ നമുക്ക് അടുത്ത ചികിത്സയിലേക്ക് കടക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് മിക്കവാറും ചികിത്സ ഒരു ദീർഘകാല ആശുപത്രി വാസത്തിലേക്ക് എത്തിച്ചേരുന്നു. അതുകൊണ്ട് തന്നെ ആ ഒരു കാലയളവിൽ രോഗി അവിടുത്തെ സ്റ്റാഫുമായിട്ടും മറ്റും നല്ല സൗഹൃദത്തിലായിത്തീരുന്നു. അങ്ങനെ ഒരു ഹോംലി അറ്റ്മോസ്ഫിയറിലാണ് മിക്കവാറും ചികിത്സ മുമ്പോട്ട് പോകുന്നത്.
സുരേഷ് ചേട്ടന് സുഭാഷിനെ ഇവിടെ കൊണ്ടുവരുന്ന സമയത്ത് ഇരുപത് ഏകദേശം ഇരുപത് വർഷത്തിന് മുന്നേ ഉള്ള ഒരു കാര്യമാണല്ലോ. അപ്പൊ ഇവിടെ കൊണ്ടുവരുന്ന സമയത്ത് ഏതൊരു അവസ്ഥയിലായിരുന്നു സുഭാ- സുഭാഷ് ഉണ്ടായിരുന്നത്?
സുഭാഷിനെ കൊണ്ടുവന്നത് ഒരു ലെവൽ കൊണ്ടിട്ട് ഇങ്ങനെ ചുമന്നുകൊണ്ടിരിക്കില്ലേ, ആ ഒരു അവസ്ഥയിലായിരുന്നു ഇവിടെ വന്നിരുന്നത്. കാരണം നടക്കാൻ വയ്യാത്ത അവസ്ഥയിൽ ഇവിടെ വന്ന് ഡോക്ടറെ കണ്ട്, പക്ഷേ ഇവിടെ അഡ്മിറ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു കണ്ടീഷനിലായിരുന്നു സുഭാഷ് ഇവിടെ വന്നിരുന്നത്. കാരണം എല്ലാ ഹോസ്പിറ്റലിലും പോയിട്ട് അവർ വേണ്ടാന്ന് പറഞ്ഞ് ഉപേക്ഷിച്ചിട്ടാണ് അവസാനം എന്നിട്ട് സാറിൻ്റെ റിസ്കിലാണ് അന്ന് ട്രീറ്റ്മെൻറ്റ് ചെയ്തത്. ട്രീറ്റ്മെൻറ്റ് പിറ്റേ ദിവസം തുടങ്ങി തുടങ്ങി ആഴ്ചയിൽ ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്ത് പിന്നെ റെസ്റ്റാണ്. അങ്ങനെ മൂന്ന് നാല് മാസത്തോളം ട്രീറ്റ്മെൻറ്റ് ഇവിടെ ചെയ്ത്.
ഞാൻ കഴിഞ്ഞ ഇതിൽ മഴവിൽ മനോരമയിൽ ആ ഷോ കണ്ടപ്പോഴാണ് ഇങ്ങനെ ഓർത്തത്.
ആ ഉവ്വ. ഉം. ഞാൻ എനിക്ക് കാണാൻ സിനിമ കാണാനായിട്ട് പറ്റിയില്ല. എൻ്റെ മക്കള് സിനിമ കണ്ടിട്ട് വീട്ടിൽ വന്നു. വീട്ടിൽ വന്നിട്ട് ഇങ്ങനെ ഇതിനെക്കുറിച്ച് പറയുന്നു. അപ്പം ഞാനിത് കിച്ചണിൽ നിൽക്കുമായിരുന്നു. അപ്പം ഞാൻ ചോദിച്ചു, നിങ്ങൾ ഏത് സിനിമയുടെ കാര്യം പിള്ളേർ പറയുന്നത്? അപ്പം പറഞ്ഞു ഇങ്ങനെ മഞ്ഞുമ്മൽ ബോയ്സ്. മഞ്ഞുമ്മൽ ബോയ്സോ? ആ, ഞങ്ങളമ്മച്ചെ വിളിച്ചല്ലായിരുന്നു പറഞ്ഞു. അപ്പം എനിക്കെന്തോ അന്ന് പോകാൻ പറ്റിയില്ല.
ഉം.
അപ്പോഴാണ് എന്നാ ഈ സുഭാഷ് എന്നൊക്കെ ഒരു ഇല്ല, സുഭാഷ് എന്നല്ല, പിള്ളേർ നേരെ പേര് പറഞ്ഞ് പേര് പറഞ്ഞോ ഞാൻ ഓർക്കും. ഞാൻ പറഞ്ഞു എനിക്കറിയാം പയ്യനെ ആശുപത്രി Kadamakkudy ആശുപത്രി കിടന്നിട്ടുള്ളത്.
ഉം.
പിന്നെ അമ്മച്ചി അത് ആ, അല്ല അപ്പോൾ അമ്മച്ചി അല്ല, അത് അമ്മച്ചി ആശുപത്രി കിടന്നു, അതേപോലെ ആശുപത്രി കിടന്ന.
ഉം.
അപ്പം ഞാൻ ഈ കാര്യം ഇങ്ങനെ പറഞ്ഞു, എടാ ഇന്ന ഇന്ന സംഭവങ്ങളല്ലേ എന്ന് പറഞ്ഞപ്പം പറഞ്ഞു അതെ അതേന്ന് പറഞ്ഞു.
ഉം. ഉം.
അപ്പം എന്നാ ഞങ്ങൾ ആ ചേട്ടനെ കാണാൻ പോകുന്നുണ്ട്. അപ്പം അമ്മച്ചീൻ്റെ പേര് പറഞ്ഞു പറഞ്ഞു. ഞാൻ പറഞ്ഞു എൻ്റെ പേര് പറഞ്ഞാൽ ഓർക്കാൻ സാധ്യതയില്ല, പക്ഷേ പരാപ്പുഴയിലെ സിസ്റ്റർ എന്ന് പറഞ്ഞാൽ എന്തായാലും അറിയുമെന്ന് പറഞ്ഞു.
ഉം.
എനിക്ക് ഭയങ്കര അത്ഭുതമായിപ്പോയി, ഇത് സിനിമയാണെന്നൊക്കെ പറഞ്ഞു. അന്നിങ്ങനെ പറയുമ്പോൾ തന്നെ ഇത് ദൈവമേ സിനിമയെ വെല്ലുന്ന സംഭവമാണല്ലോ എന്ന് നമ്മളന്ന് പറയുമായിരുന്നു.
ഉം.
അന്ന് ഈ സൺഡേ സപ്ലിമെന്റിലാണെന്ന് തോന്നുന്നു ഞാനത് വായിച്ചൊരു ഓർമ്മയുണ്ട്, ഇങ്ങനെ ഈ സംഭവം വന്നത് ഒക്കെ. അത് ഞാനത് ഓർക്കുന്നുണ്ട്.
ഉം. ഞാൻ സിനിമയൊന്നും കണ്ടില്ലായിരുന്നു.
എനിക്ക് സിനിമ കാണാൻ പറ്റിയില്ല, പെരിയ കാണണം, ഇനി എന്തായാലും കാണണം.
ആഹ്.
ആ ഒരു അപകടം പറ്റി നമ്മൾ ഒരു വർഷത്തോളം അലോപ്പതി അങ്ങനെയുള്ള ചികിത്സകളൊക്കെ ചെയ്തു. പക്ഷേ എൻ്റെ ശാരീരികമായിട്ട് എനിക്ക് ആ ഒരു വേദന അതൊന്നും ഒരു കുറവൊന്നും ഉണ്ടായിരുന്നില്ല. എനിക്ക് നേരെ നിൽക്കാൻ പറ്റുന്നില്ലായിരുന്നു, ഒരു സൈഡ് ചെരിഞ്ഞിരിക്കണായിരുന്നു. അപ്പോൾ നടുവേദന ഭയങ്കര രീതിയിലുണ്ടായിരുന്നു. അപ്പോൾ ആ അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ആയുർവേദ ഹോസ്പിറ്റലിൽ Kadamakkudy യിൽ ഞാൻ പോകുന്നതും അവിടുത്തെ ഡോക്ടർ ബിനു ഡോക്ടറെ കാണണം. അപ്പോൾ ആ ഡോക്ടർ എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്. ഡോക്ടർ ഈ എൻ്റെ കഥയൊക്കെ ഒരു പത്രത്തിലൂടെയൊക്കെ വായിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞൊരു കുറച്ച് ദിവസം സുഭാഷ് ഇവിടെ കിടക്കുക, എത്ര ദിവസം എന്ന് ഞാൻ പറയുന്നില്ല, ഞാൻ സുഭാഷിനെ എല്ലാം ശരിയാക്കി തരാം. അപ്പം തന്നെ നമുക്കൊരു ആത്മവിശ്വാസം കിട്ടി. അപ്പം തന്നെ നമുക്കൊരു ആത്മവിശ്വാസം കിട്ടി. ഒരു കുറച്ച് ദിവസം കിടക്കാൻ എന്നോട് പറഞ്ഞോളൂ. പക്ഷേ ഒരു പത്തറുപത് ദിവസത്തോളം ഞാനിവിടെ കിടന്നു. ഇലക്കിഴി, പൊടിക്കിഴി, പിച്ചു, വസ്തി, അങ്ങനെ കുറേ ചികിത്സാ രീതികളുണ്ട്. അതൊക്കെ നമ്മുടെ ഈ സുരേഷ് ഏട്ടനാണ് എന്നെ കിഴി പിടിച്ചതും കാര്യങ്ങളും ചെയ്തതൊക്കെ. അങ്ങനെ അറുപത് ദിവസത്തിന് ശേഷം നമ്മൾ കുറച്ച് റെസ്റ്റൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ഇന്ന് നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ സംസാരിക്കുന്ന രീതിയിലേക്ക് ഞാൻ എത്തിയിട്ടുണ്ടെങ്കിൽ അത് ഇവിടുത്തെ ഒരു ഡോക്ടറിൻ്റെ കഴിവും ആ ഒരു ചികിത്സയുടെ ഗുണമാണ്. ഞാനത് ഫ്ലവേഴ്സ് ടി വിയിൽ പറയുകയുണ്ടായിരുന്നു. അതിനുശേഷം ഈ ഇൻ്റർവ്യൂ അത് കണ്ടിട്ടാണ് ഇപ്പോൾ ഡോക്ടറിനെ കാണാനുള്ള സാഹചര്യം ഉണ്ടായത്. അപ്പോൾ ഇതിന് സാഹചര്യം ഒരുക്കി തന്ന നിങ്ങളോടും അതിൻ്റെ ഒരു നന്ദി.
ട്രീറ്റ്മെന്റ് എടുത്തതിന് ശേഷം ആ, സുഭാഷിന് എത്ര സമയമെടുത്തു മൊത്തത്തിൽ? അതായത് ഇവിടെ ആ, സുഭാഷിനെ കൊണ്ടുവരുമ്പോൾ ഒരു ആ, പിന്നെ ആ, സുരേഷ് ഏട്ടൻ പറഞ്ഞത് ഒരു കൊട്ടയിലാണ് കൊണ്ടുവന്നത്, അത്രയും ആ, ഒരു ആ, മോശമായ ഒരു അവസ്ഥയിലായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അതിനുശേഷം ട്രീറ്റ്മെന്റ് കഴിഞ്ഞതിന് ശേഷം, അതായത് നമ്മുടെ കടമക്കുടി ഹോസ്പിറ്റലിൽ നിന്ന് ട്രീറ്റ്മെന്റ് എടുത്തതിന് ശേഷം എത്ര ആ, സമയമെടുത്തു മൊത്തമായി ശരീരം ഭേദമാവാൻ?
ഡോക്ടർ എന്ന് പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നു, നമ്മൾ ചികിത്സ കഴിയുമ്പോൾ ബോഡി ഇളയ രീതികളിലേക്ക് വരും, കുട്ടിയുടെ പോലെയാവും. അതിനുശേഷം പയ്യെ പയ്യെ നമ്മൾ നടന്ന് നടന്നാണ് പഴയ രീതിയിലേക്ക് ആവുള്ളൂ.
ഉം.
അപ്പോൾ ഏകദേശം ഒരു ഒരു മാസം കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ നോർമൽ രീതിയിലേക്കായി. അതിനുശേഷം പയ്യെ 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 നമ്മൾ നമ്മുടെ ജോലികളിലേക്ക് ഏർപ്പെട്ടു. പിന്നെ അത് ഓട്ടോമാറ്റിക്കായിട്ട് അതങ്ങോട്ട് ശരിയായി.
നമ്മൾ ആയുർവേദ ട്രീറ്റ്മെന്റ് സാധാരണ രീതിയിൽ എടുക്കുമ്പോൾ തന്നെ ഓരോ ട്രീ ട്രീറ്റ്മെന്റും കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു ചെറിയ റെസ്റ്റോട് കൂടിയാണ് അടുത്തതിലേക്ക് കടക്കുന്നത്. അപ്പോൾ തന്നെ രോഗിക്ക് കുറേ റെസ്റ്റ് കിട്ടും. ഇത് കഴിഞ്ഞാലും നമ്മൾ ഏകദേശം ഒരു മാസത്തോളം ട്രീറ്റ്മെന്റ് എടുത്ത പീരീഡോളം തന്നെ റെസ്റ്റ് വേണം എന്നാണ് സാധാരണ പറയുന്നത്. എങ്കിലും ഒരു മാസമെങ്കിലും റെസ്റ്റ് എടുക്കണം എന്നാണ് നമ്മൾ സാധാരണ രോഗിയോട് ഉപദേശിക്കാറ്. അവർ ആ മരുന്നുകളും പിന്നെ റെസ്റ്റുമായിട്ട് കഴിഞ്ഞു കഴിയുമ്പോഴത്തേക്കും കുറേ ചെറിയ രീതിയിൽ ജോലിയിലേക്ക് പ്രവേശിക്കാനും, വലിയ പരിക്കുകളാണ് ഉണ്ടായിരിക്കുന്നതെങ്കിൽ ചെറിയ രീതിയിൽ ജോലിയിലേക്ക് പ്രവേശിക്കാനും പിന്നീട് നോർമൽ ഇതിലേക്ക് പോകാനും അവർക്ക് സാധിക്കും. അതാണ് സാധാരണ രീതി.
അത് ഡോക്ടർ വേറെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, പഥ്യം അങ്ങനെയുള്ള ഒരു ചെറിയ രീതിയിലൊക്കെ നമ്മളത് മെയിൻറ്റെയിൻ ചെയ്യണമെന്ന്. അപ്പോൾ ഞാൻ എന്നെ സംബന്ധിച്ച് ഞാനത് പൂർണ്ണമായിട്ട് നോക്കി.
ഉം.
അതുകൊണ്ടാണ് ആ ഒരു ചികിത്സ എന്നെ പൂർണ്ണ രീതിയിൽ എന്നെ ഏറ്റ
ഉം. സുഭാഷിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സുഭാഷ് പറയുന്നതെല്ലാം അതേപടി ചെയ്യുമായിരുന്നു. ആഹ് ആഹ് അതുകൊണ്ട് കൂടിയാണ് ട്രീറ്റ്മെന്റ് അത്രയും ആം, വിജയിച്ചതും ആ, അങ്ങനെ ഒരു സക്സസ് സ്റ്റോറി പറയാനായിട്ട് സുഭാഷ് നമ്മുടെ കൂട്ടത്തിൽ ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടായത്.
ആ, സുഭാഷ് എന്തുകൊണ്ടാണ് ആ, കടമക്കുടി ദ്വീപിലെ ഈ ഒരു ആശുപത്രിയിൽ വന്ന് ചികിത്സ നേടാൻ കാരണം?
അതായത് ഏഹ്, നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ വീട് ഇവിടെ തൊട്ടടുത്തുണ്ട്. അപ്പോൾ അവൻ പറഞ്ഞൊരു അറിവുണ്ടായിരുന്നു, നമ്മൾ കടമക്കുടി ആശുപത്രി പൊതുവെ ആരും വന്ന് എത്തിപ്പെടാൻ പറ്റാത്തൊരു സ്ഥലത്താണ് ഈ കടമക്കുടി എന്ന് പറഞ്ഞൊരു ദ്വീപ് ഇരിക്കുന്നത്. പക്ഷേ ഇവിടെ ഇവിടെ വന്നു കഴിയുമ്പോൾ മറ്റുള്ള ഹോസ്പിറ്റലിലെ പോലെയല്ല, ആൾക്കാർ കുറവായതുകൊണ്ട് തന്നെ എല്ലാവർക്കും ആ രീതിയിലുള്ള ചികിത്സയും കാര്യങ്ങളായിരിക്കും കിട്ടുന്നത്. നമുക്കൊരു മറ്റുള്ളവർക്ക് തിരക്കായത് കാരണം കൊണ്ട് നമ്മളെ ശ്രദ്ധിക്കാനും കാര്യങ്ങളും അത്ര ഇത് കിട്ടണമെന്നില്ല. പക്ഷെ ഇവിടെ നമ്മളെ ആവശ്യത്തിന് നമ്മളുള്ള കാര്യങ്ങൾ, നമ്മുടെ അസുഖം മാറുന്നവരെ ഇവിടെ ഇരുന്ന് ഇവിടെ കിടന്ന് ചികിത്സിക്കുക, അതിനുള്ളൊരു ഫെസിലിറ്റി അന്നത്തെ കാലത്ത് ഇവിടെ ഉണ്ടായിരുന്നു. ഒരു നമ്മളൊരു വീട്ടിൽ നിൽക്കുന്ന ഒരു പ്രതീതിയാണ് ആ ഒരു സംഭവം തന്നെ കൊണ്ട് തന്നെ എനിക്കിവിടെ പത്തറുപത് ദിവസം നിൽക്കുന്നതിന് ഒരു ബുദ്ധിമുട്ടുണ്ടായില്ല. അങ്ങനെ ഞാനും അമ്മയും ഇവിടെ കിടന്നൊരു വീട്ടിൽ, ഒരു അമ്മാവൻ്റെ വീട്ടിൽ അല്ലെങ്കിൽ ഒരു ആൻറ്റിയുടെ വീട്ടിൽ നിൽക്കുന്ന ഒരു പ്രതീതിയിലാണ് ഇവിടെ ചികിത്സ നടത്തിയത്. ഇവിടെ എല്ലാവരും ഒരു സ്വന്തക്കാരെ പോലെ നമ്മളോട് പെരുമാറി. സുരേഷ് ചേട്ടനൊക്കെ നമ്മുടെ ചേട്ടന്മാരെ പോലെ കളിച്ച് ചിരിച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് അതുപോലെയൊക്കെ തന്നെയാണ് നമ്മളൊരു ചികിത്സ. ഒരു രോഗിയാണെന്നുള്ള തോന്നൽ എനിക്കുണ്ടായിരുന്നില്ല. അതുപോലത്തെ ഒരു അവസ്ഥയിലാണ് ഇവിടെ ചികിത്സ നടന്നത്.
ട്രീറ്റ്മെന്റിന് ശേഷം ആയുർവേദം എന്ന ചികിത്സാ മേഖലയെക്കുറിച്ച് സുഭാഷിനുള്ള ഒരു കാഴ്ചപ്പാട് എന്താണ്?
നമ്മൾ ഇതിനു മുമ്പ് മറ്റ് പല ചികിത്സാ രീതികളും തേടിയിട്ടുണ്ടായിരുന്നു. നമുക്കത് കേടി തേടി കഴിഞ്ഞപ്പോൾ താൽക്കാലിക ആശ്വാസം എന്നുള്ള രീതിയിലുള്ള കാര്യങ്ങളെ നമുക്കന്ന് സംഭവിച്ചുള്ളൂ. ചികിത്സ ഇടുമ്പോൾ ആ ഒരു പെയിന് കുറവ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ കുറച്ച് നാൾ കഴിയുമ്പോൾ അത് വീണ്ടും വരും. അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ആയിരുന്നു. ഈ ആയുർവേദ ചികിത്സ കഴിഞ്ഞപ്പോഴാണ് നമുക്കതൊരു ശാശ്വതമായിട്ടുള്ള രോഗത്തിനുള്ളൊരു ഇത് ശമനം കിട്ടിയത്. അത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്.
ഇവിടുന്ന് ചികിത്സിച്ച് സുഭാഷിന് ഏകദേശം അസുഖങ്ങളൊക്കെ ഭേദമായിരുന്നല്ലോ. അപ്പൊ അതിനുശേഷം സുഭാഷ് സുഭാഷിന്റെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ആയുർവേദത്തെ റെക്കമെൻഡ് ചെയ്യുകയോ അല്ലെങ്കിൽ ഇവിടുന്ന് വീണ്ടും ചികിത്സകൾ എടുക്കാൻ റെക്കമെൻഡ് ചെയ്യുകയോ ചെയ്തിരുന്നോ?
തീർച്ചയായിട്ടും ഈ മഞ്ഞുമ്മൽ ബോയ്സ് എന്ന സിനിമയിൽ സുധീഷ് എന്ന് പറഞ്ഞ കഥാപാത്രം, പുള്ളിക്കും ഇതുപോലെ തന്നെ ചെറിയൊരു ഒരു വീഴ്ചയുടെ ഒരു ചെറിയൊരു പ്രശ്നമൊക്കെ പറ്റിയിട്ട് പുള്ളീനെ ഞാൻ ഇവിടെ ഞാൻ പുള്ളീനെ ഇവിടെ റെക്കമെൻഡ് ചെയ്തു. പുള്ളി തന്നെയാണ് കടമക്കുടിയിൽ വന്ന് ഈ സുരേഷ് ചേട്ടനും വിനു ഡോക്ടറും ഉണ്ടായിരുന്നു. ഇവരുടെ ചികിത്സയിൽ പുള്ളിയും വന്ന് ഇവിടെ ഒരു പതിനാല് ദിവസത്തെ ട്രീറ്റ്മെൻറ്റ് എടുത്ത് പോയതാണ്. പുള്ളിക്കും അതിൻ്റെ രീതിയിലുള്ള ശമനങ്ങളുണ്ടായി.
ആ ഇപ്പോ ഒരു ഏകദേശം പതിനെട്ട് വർഷത്തോളമായി ഇവിടെ ചികിത്സ എടുത്തതിന് അല്ലെ എടുത്തിട്ട്. അപ്പം അപ്പം ആ ഒരു ഫ്ലവേഴ്സിന്റെ ഒരു ചാനലിലാണെങ്കിലും പല ഇന്റർവ്യൂകളിലും സുഭാഷ് ഡോക്ടറിന്റെ പേരെടുത്ത് പറയും, അതിന് നിങ്ങൾക്ക് അതിലുണ്ടായ മാറ്റങ്ങളെ കുറിച്ച് പറയും, ഇവിടുത്തെ സ്റ്റാഫ്സും കാര്യങ്ങളെ പറ്റിയൊക്കെ നല്ല ഓർമ്മയുണ്ട്. അപ്പൊ അങ്ങനെ ഒരു ഓർമ്മ, പൊതുവെ ഭയങ്കര ഓർമ്മശക്തിയുള്ള ഒരാളാണോ അതോ അല്ലെങ്കിൽ അങ്ങനെ ഒരു ഓർമ്മ നിലനിൽക്കാൻ എന്താണ് ഒരു കാരണം?
അത് ഓർമ്മശക്തിയൊന്നുമല്ല, നമ്മൾ അത്ര അവശതയായിട്ട് വന്ന നമ്മളെ ഒരു കൈപിടിച്ചൊരു പുതിയ ജീവിതത്തിലേക്ക് നയിച്ചത് ഡോക്ടറും ഇവിടെ ആയുർവേദ ചികിത്സയും കൂടിയാണ്. നല്ല ചികിത്സ തന്ന ഡോക്ടറെ ഇവിടുത്തെ സ്റ്റാഫിനെയൊന്നും അത് നമുക്കൊരിക്കലും മ- മ- മറക്കാൻ പറ്റില്ല. നമുക്കൊരു പുനർജന്മം കിട്ടിയത് ഈ ഹോസ്പിറ്റൽ വഴിയും ഇവിടുത്തെ ഈ ഡോക്ടറും ഈ സുരേഷ് ചേട്ടനും ബിനു ഡോക്ടറും ഇവിടെ കുറേ ബിനോമ സിസ്റ്റർ അങ്ങനെ കുറേ പേരുണ്ടായിരുന്നു. ഇവരുടെയൊക്കെ ഒരു മേൽനോട്ടത്തിലാണ് എനിക്കൊരു പുനർജന്മം കിട്ടിയത്. അതുകൊണ്ട് അവരെ ഒരിക്കലും മറക്കാൻ പറ്റില്ല. അത് അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഏതൊരു ഇതിലും നമ്മൾ അവരുടെ പേരെടുത്ത് പറയുന്നത്.
ഫിലിമുമായി ബന്ധപ്പെട്ട് നമുക്കധികം ഫിലിമുമായി ബന്ധപ്പെട്ട് അറിയാൻ ഉള്ള കുറച്ച് ക്വസ്റ്റ്യൻസ്. ഗുണ കേവ്സിലേക്ക് പിന്നെ പോയിട്ടുണ്ടോ? പിന്നെ ഈ വീഴ്ചന് ശേഷം പോയിട്ടുണ്ടോ?
ഉം. അതായത് എനിക്ക് ആ ഗുണാക്കേവ് ഒരു വളരെ ഒരു പേടി സ്വപ്നമായ ഒരു കാര്യമായിരുന്നു. അതിനുശേഷം ഉം, ഉം, സിനിമയുടെ പൂജ നടന്നത് കൊടൈക്കനാൽ വെച്ചിട്ടാണ്. അപ്പോൾ അവിടെ കുറേ കാര്യങ്ങളൊക്കെ ഷൂട്ട് ചെയ്യാനുണ്ട്. അപ്പോൾ നമുക്ക് അവരൊരു വണ്ടി ഒക്കെ വിട്ടു തന്നു. നമ്മളെല്ലാവരെയും തിരിച്ച് ഗുണ കേവ്സിലേക്ക് കൊണ്ടുപോയി. ആ സ്ഥലങ്ങളൊക്കെ അവരെല്ലാവരും കൂട്ടുകാരെ കൊണ്ടുപോയി കാണിച്ചു തന്നു. നമ്മുടെ ഒരു ആ സ്ഥലം കാണുമ്പോൾ നമുക്കൊരു പേടി ഉണ്ടായത് അവരവിടെ കൊണ്ടുപോയി മാറ്റി. പക്ഷെ ഇന്ന് അങ്ങനെയൊന്നുമല്ല കേട്ടാ. ഇന്ന് ഗുണ കേവിക്ക് പോകണമെങ്കിൽ മണിക്കൂറുകളോളം ക്യൂ ഒക്കെ നിന്ന് ഏഹ്, ഒക്കെ നിന്നിട്ടേ കയറാൻ പറ്റുള്ളൂ. കാരണം ഈ സിനിമ ഇറങ്ങിയതോടെ അത്ര തിരക്കായി അവിടെ. ഇൻസ്റ്റാഗ്രാമിൽ നാല് ഫാൻസ് പേജ്.
നാല് ഫാൻസ് പേജ്.
ഞാൻ സിനിമ ഇറങ്ങി രണ്ടാഴ്ച കഴിഞ്ഞിട്ടാണ് മറ്റേ ഈ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് തന്നെ തുടങ്ങുന്നത്. ഇരുപത്തിരണ്ടായിരം ഫോളോവേഴ്സ് അപ്പം തന്നെ. ഈ കുട്ടിയേട്ടൻ അമ്പതിനായിരം കഴിഞ്ഞു. ഞാൻ അന്നേരം തുടങ്ങി വെച്ച് അതിന് കഴിഞ്ഞു. എനിക്ക് നാല് ഫാൻസ് പേജ് ഉണ്ട്, വേണമെങ്കിൽ സെർച്ച് ചെയ്ത് നോക്കിക്കോ. ഞാൻ ഫോൺ നമ്പർ ഇട്ടുള്ള അല്ലെങ്കിൽ തന്നെ പ്രശ്നമാണ്. തമിഴ്നാട്ടിൽ നിന്നൊക്കെ എന്തോരം കോളാണ്. എനിക്ക് തമിഴ് അറിയാവുന്നതുകൊണ്ട് ഭയങ്കര പ്രശ്നമാണ്.
തമിഴ് എങ്ങനെയാ അറിയുന്നത്? ഞാൻ ഒരു തമിഴ് ഇന്റർവ്യൂ, ഒരു തമിഴ് ഏതൊരു ഒരു ഒരു ചെക്കനെ ഇന്റർവ്യൂ അങ്ങനെ വിളിച്ചതാ.
ഞാൻ ചെറുപ്പം തൊട്ട് തമിഴ് സിനിമ കാണും. ആ അതെ, ഞാനെന്ത് സാധനം പെട്ടെന്ന് പറയും. തമിഴ് കണ്ടു കണ്ട് എനിക്ക് തമിഴ് സിനിമ ഭയങ്കര ഇഷ്ടമാണ്. എവിടെ ത- ചെന്നൈന്നൊക്കെ വിളിച്ചിട്ട് എൻ സുഭാഷ് എൻ കുട്ടിപ്പാപ്പയോടെ കൊഞ്ചം പേസ് എട്ട് വാട്ടി പാത്രക്ക് നീ തൊന്തരവാണ് നീ ഒന്ന് പേസി കൊഞ്ചം പേസി പുരിയ വൈ എന്നൊക്കെ പറഞ്ഞ് എന്താണെന്നറിയാമോ? എട്ട് പ്രാവശ്യം കൊച്ചു വീട്ടിൽ കിടന്ന് ഒച്ചപ്പാടെടുത്ത് സുഭാഷ് എന്നൊക്കെ പറഞ്ഞ് മറ്റേ കയറൊക്കെ പിടിച്ച് നിങ്ങളെ രംഗമൊക്കെ കാണിച്ച് ചോറൊക്കെ കൊടുക്കാൻ അങ്ങനെയാണ്. ആ ചോറൊക്കെ കൊടുക്കാൻ അങ്ങനെയാണ്. എന്നിട്ട് എട്ട് പ്രാവശ്യം ഇവര് അച്ഛനെ അമ്മേനെയും കൊണ്ട് പോയി കണ്ടിട്ട് എങ്ങനെയൊക്കെ നമ്പർ തപ്പി പിടിച്ച് എന്നെ വിളിച്ച് എട്ട് പ്രാവശ്യം കണ്ടു സുഭാഷ് കൊച്ചിനോട് കുറച്ചേരം സംസാരിക്കും.
അത്രയ്ക്ക് ഇൻഫ്ലുവൻസ് ഉണ്ടാക്കിയ ഒരു സ്റ്റോറിയാണ്.
അത് തമിഴ്നാട്ടിൽ ഭയങ്കര ഇമ്പാക്ട് ആയി പോയി. അതാ ആ പാട്ട് ആ കറക്റ്റ് സ്ഥലത്ത് പ്ലേസ് ചെയ്താണ്.
പക്ഷേ ഭയങ്കര സിമ്പിളായി നോക്കിക്കഴിഞ്ഞാല് സ്റ്റോറി ഭയങ്കര സിമ്പിളായ ഒരു സ്റ്റോറിയാണല്ലോ. ഒരാള് വീഴുന്നു, ഒരാളെ രക്ഷപ്പെടുത്തുന്നു. മുന്നേ മറ്റേ മാളൂട്ടി പോലത്തെ മൂവീസ് എല്ലാം സർവൈവൽ ത്രില്ലേഴ്സ് വേറെയും മലയാളത്തിൽ ഉണ്ടായിട്ടില്ലേ? ആ ഒരു ഫ്രണ്ട്ഷിപ്പിന്റെ ആ ഒരു ഡെപ്ത് ഇല്ലേ, അതാണ് ആക്ച്വലി ആ സ്റ്റോറിനെ ഇത്രയും ഇതാക്കിയത്. അല്ലാതെ അതിലൊരു കാര്യമായ ഒരു സാധനം ഇല്ല ശരിക്കും. പതിമൂന്ന് ആൾക്കാര് കൊണ്ടുപോയിട്ട് മരിച്ച ഒരു സ്ഥലത്തുനിന്ന് ഒരാളെ രക്ഷ, അത് തന്നെ ഒരു മാജിക്കൽ സാധനം.
ഏറ്റവും വലിയ കാര്യമുണ്ട്, ഈ സിനിമ ഇറങ്ങി കഴിഞ്ഞപ്പോ ഞങ്ങളെ ഒരു ഒരു കുറച്ച് പേര് കണ്ടായിരുന്നു. അതായത് നിങ്ങൾക്കൊരു പേഴ്സണാലിറ്റി ഡെവലപ്മെന്റ് ഒരു കോഴ്സ് ഞങ്ങൾ തുടങ്ങുന്നുണ്ട്, നിങ്ങൾക്ക് അതിനുള്ളത്. അപ്പൊ ഞാനാണ് അതിന്റെ ഉത്തരം പറഞ്ഞത്. അതായത് ഞങ്ങൾ എങ്ങനെയാണോ അതാണ് സിനിമയിൽ ഈ ലോകം കണ്ടത്. ഞങ്ങൾ അങ്ങനെ തന്നെ ഇരുന്നാൽ ഞങ്ങൾ മാറാനൊന്നും ഉദ്ദേശിക്കുന്നില്ല. അതാണ് ഞങ്ങളെ നാട്ടുകാരെ എല്ലാവരും നമ്മൾ എങ്ങനെയാണെന്ന് സിനിമയിലൂടെ കണ്ടതാണ്. പേഴ്സണാലിറ്റി ഡെവലപ്മെന്റ് കോഴ്സൊന്നും നമുക്ക് ആവശ്യമില്ല, നമ്മൾ അങ്ങനെ തന്നെയാണ്. നമുക്കൊരു സിനിമ വന്നുകൊണ്ട് നമ്മ മാറേണ്ട കാര്യമുണ്ടോ?
ഏതായാലും നമ്മുടെ സാറിന്റെ കരിയറിലെ വലിയൊരു സംഭവമാണിത്.
ഏതായാലും സുഭാഷിനെ ദൈവത്തിന്റെ കയ്യൊപ്പുണ്ട്.
അതെ, ദൈവം ദൈവം തമ്പുരാൻ കാത്തിരുന്നു.
അതുകൊണ്ടല്ലേ ഓരോ പ്രാവശ്യം നമ്മൾ
അതെ, ഈ ഞാൻ എപ്പോഴും ആലോചിച്ചിട്ടുണ്ട്, എനിക്ക് എനിക്ക് എന്തിനാണൊരു
സാറിന് ഡോക്ടർ മനസ്സിലാണ്.
രണ്ടാമതൊരു ജന്മം കിട്ടിയത്, ഒരു ഇത് കിട്ടിയെന്ന് എപ്പോഴും ആലോചിച്ചിട്ടുണ്ട്. പക്ഷെ നമ്മൾ ഈ സിനിമ ഇറങ്ങി കഴിഞ്ഞപ്പോൾ നമുക്ക് മനസ്സിലായി, എന്നെ കുറെ പേര് വിളിക്കുന്നുണ്ട്, സുഭാഷ് ഒന്ന് വീട് വരും വരും, എൻ്റെ ചേട്ടനായിട്ട് സംസാരിക്കാൻ എന്ത് പറ്റി, രണ്ട് വർഷമായിട്ട് ആക്സിഡന്റ് പറ്റിയിട്ട് പുള്ളി തളർന്നു കിടക്കുന്നത്. അപ്പോൾ നമ്മളൊന്ന് പോയി കണ്ട് സംസാരിക്കാം, ഫോൺ വിളിച്ച് സംസാരിച്ചുമായിരുന്നു, കാര്യങ്ങൾ ചെയ്തായിരുന്നു, വീട്ടിൽ ചെല്ലാന്ന് പറഞ്ഞായിരുന്നു. നമ്മളൊക്കെ പോയി കണ്ട് സംസാരിക്കുമ്പോൾ അവരുടെയൊക്കെ ജീവിതത്തിൽ നമ്മുടെ ഒരു അനുഭവം കൊണ്ടൊരു മാറ്റം ഉണ്ടാക്കാൻ പറ്റുമെങ്കിൽ അതാണ് ഏറ്റവും വലിയ കാര്യം, ഏറ്റവും വലിയ അനുഗ്രഹമായിട്ട് തോന്നുന്നത് അതല്ലേ.
എന്റെ കാര്യം
ആ നമ്മുടെ അനുഭവം മറ്റുള്ളവരുടെ ജീവിതത്തിൽ ഒരു മാറ്റം, ഒരു എന്തെങ്കിലും ഒരു മാറ്റം കൊണ്ടുവന്നാൽ, ഞാൻ പണ്ടാലോചിച്ചിട്ടുണ്ട് എനിക്ക് എന്തിനാണ് രണ്ടാമതൊരു ജന്മം തിരിച്ചു കിട്ടിയത്. പക്ഷെ മറ്റുള്ള ആരുടെയൊക്കെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു മാറ്റം വരുത്താൻ വേണ്ടി അത് റിയൽ ആയിട്ട് നെഞ്ചി തട്ടി പറഞ്ഞാലും ആ ഫീൽ ചെയ്തോണ്ടിരിക്കുന്നത്.
തീർച്ചയായും.
മെച്യൂർ ആയിട്ടുള്ള ഒരു പേഴ്സൺ, അതുകൊണ്ടാണ് ഇതെല്ലാം പറയുന്നത്.
ആ, സത്യം സത്യം.
നന്നായി തന്നെയാണ് അങ്ങനെയാണ്.
ആ, അല്ല, അങ്ങനത്തെ പേടിയായിരുന്നു.
അത് മെച്യൂരിറ്റി തന്നെ, മെച്യൂരിറ്റി അതല്ല, അത് ഞാൻ ഞാൻ സിംഗിൾ പാരന്റാ. അമ്മ ഒറ്റയ്ക്ക് വളർത്തി ശരിയാക്കുമ്പോ അതിന്റെ സമൂഹത്തിൽ നിന്ന് എല്ലാ ഇതും കിട്ടി വളരുമ്പോ നമുക്ക് അത്ര ഒരു സംഭവം കിട്ടണമെന്നില്ല. എല്ലാ സ്ഥലത്തും ഒറ്റയ്ക്ക് വളരുന്നതിന്റെ ഒരു പവർ വേറെയാണ്. അത് അതുകൊണ്ടിട്ടാണ്.
പിന്നെ നല്ല ഫ്രണ്ട്സ് അല്ലേ?
ഫ്രണ്ട്സ് എന്നൊന്നും പറയാൻ പറ്റില്ല, കൂടപ്പിറപ്പുകൾ അത്ര അങ്ങനെ തന്നെ.
ആ, ഫ്രണ്ട്സ്.
കാരണം നമ്മൾ ഒരുമിച്ച് കളിച്ച് വളർന്ന ഒരു അങ്ങനെ കൂട്ടുകാരൊന്നുമില്ല, എല്ലാവരും ഇവിടെയൊക്കെ തന്നെയുള്ള ആൾക്കാരാ. എന്തൊരാവശ്യത്തിനും ഞങ്ങള് മറ്റേ പിണങ്ങാത്ത ആൾക്കാരൊന്നുമല്ല, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പിണങ്ങും. പക്ഷെ അതൊരു ദിവസത്തിനപ്പുറം പോകില്ല. ആരാണോ തെറ്റിയത് നമുക്ക് പിറ്റേ ദിവസം ആലോചിക്കാൻ മനസ്സിലാവും. തിരിച്ചു പോയിട്ട് വാടാ എന്താ കുഴപ്പമൊന്നുമില്ല, എനിക്ക് തെറ്റ് പറ്റിപ്പോയി എന്നൊക്കെ പറഞ്ഞാൽ അത് തിരുത്തും. അതാണ് ഏറ്റവും വലിയ കാര്യം, നമുക്ക് തെറ്റ് പറ്റിയത് തിരുത്താനുള്ള മനസ്സ്. അത് ഈഗോ എന്ന് ഒരിക്കലും കൊണ്ടുവന്ന ഒരിക്കലും നല്ല ബന്ധങ്ങൾ ഒരിക്കലും നിലനിൽക്കില്ല.
ഞാൻ പറയുന്നില്ലേ, രണ്ടുപേരും ഒരു വീട്ടിലൊക്കെ
അയ്യോ അത് റിയലാ, അവന്മാരങ്ങനെ തന്നെയാണ്. ഏത് ഇന്റർവ്യൂവിലും കണ്ടു നോക്കിക്കോ,
നല്ല രസമുണ്ട്.
ഈ ഇറങ്ങടാ, അത് ഇപ്പോഴും അങ്ങനെയൊക്കെ തന്നെയാണ്. ചേട്ടനനിക്ക് അങ്ങനെ തന്നെ ഏതെങ്കിലും ഇന്റർവ്യൂ നോക്കിക്കോ, ചേട്ടനനി കൂടെ ഒരുമിച്ച് നിൽക്കണത് ഉണ്ടാവൂല. ഓ ചേട്ടനപ്പുറത്താണെങ്കിൽ ഞാൻ ഇതിനപ്പുറത്താണെങ്കിൽ. പക്ഷെ അവര് ഏറ്റവും വലിയ കൂട്ടുകാരും അവരാ. ആ അതാണ് അതിന്റെ ഒരു പ്രത്യേകത.